ഓം ശാന്തി. ഈ സമയത്ത് സ്വയം ഭഗവാൻ തന്നെ നമുക്ക് തന്റെ പരിചയം നൽകുകയാണ്. അല്ലെ? ഭഗവാൻ പറയുന്നു, ഞാൻ അവ്യക്തനാണ്. എന്താണ് ഈ അവ്യക്തൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമ്മൾ ഭക്തിയിൽ പറയാറുണ്ട്, അല്ലയോ ഭഗവാനെ, അല്ലയോ പ്രഭു, അല്ലയോ ഈശ്വര, അല്ലയോ പരംപിതാവേ എന്നൊക്കെ പേരെടുത്ത് നമ്മൾ വിളിക്കുമ്പോൾ ഒരു അന്തമില്ലാത്ത ഒരു വസ്തുവിനെ നമുക്കങ്ങനെ വിളിക്കാൻ പറ്റുമോ? അന്തമില്ലാത്തത്, പേരില്ലാത്തത്, രൂപമില്ലാത്തത് എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ള ഒന്നിനെ നമുക്ക് എങ്ങനെ ഓർമ്മിക്കാൻ സാധിക്കും? എന്റെ ഭഗവാനെ എന്ന് വിളിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ഭാവന നമ്മുടെ മനസ്സിൽ വരണ്ടേ? ഒന്നിനെ ഓർമ്മിക്കുക എന്ന് പറഞ്ഞാൽ എന്റെ അർത്ഥം എന്താണ്? നാമത്തെ, ഗുണത്തെ, രൂപത്തെ ആണ്. നാമരൂപ ഗുണങ്ങളില്ലാത്ത ഒന്നിനെ ഓർമ്മിക്കുക എന്ന് പറഞ്ഞാൽ അത് അസംഭവ്യമാണ്. അപ്പോൾ ഈശ്വര എന്ന് പറഞ്ഞ് നമ്മൾ ഓർമ്മിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചിന്ത അതുമായി ബന്ധപ്പെട്ട് വരണമല്ലോ. അപ്പോൾ അങ്ങനൊരു സാധനം ഉള്ളതാണ്. ഇപ്പോൾ അല്ലെ ഭഗവാൻ നമ്മൾക്ക് പറഞ്ഞ് പഠിപ്പിക്കുകയാണ്, നിങ്ങൾ എല്ലാവരും ആത്മാക്കളാണ്, ഞാൻ എല്ലാ ആത്മാക്കളുടെയും അച്ഛനാണ്. ആത്മാവിനെ നമുക്കൊരിക്കലും കാണാൻ സാധിക്കില്ല, പക്ഷെ അനുഭവിക്കാൻ സാധിക്കും. അതേപോലെ എല്ലാ ആത്മാക്കൾക്കും ഒരേ ഒരു അച്ഛനേ ഉള്ളൂ. ആ അച്ഛനെയും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പൊ ഭഗവാൻ പറയുന്നു, കുട്ടികളായി നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഇപ്പോൾ വന്നിട്ട് നിങ്ങളെ പഠിപ്പിക്കുകയാണ്. ഭഗവാൻ മനുഷ്യനെ പഠിപ്പിക്കുമോ? അങ്ങനെ നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. എന്നാൽ ഭഗവാനും നമ്മളെ പഠിപ്പിക്കും. ആ തിരിച്ചറിവിലൂടെയാണ് നമ്മൾ ഭഗവാൻ ആരാണ് എന്ന് മനസ്സിലാക്കി ശരിയായ തിരിച്ചറിവിന്റെ ആധാരത്തിൽ ഓർമ്മിക്കുന്നതിന്. ഇതിനെയാണ് ആക്യുറേറ്റ് യാദ്, ശരിയായ ഓർമ്മ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഭഗവാൻ ആരാണ്? അവ്യക്തനാണ്. അവ്യക്തനെന്നാൽ അന്തമില്ലാത്തത്, രൂപമില്ലാത്തത് എന്നർത്ഥത്തിലല്ല ആ വാക്ക് ഉപയോഗിക്കുന്നത്. ഓം ശാന്തി.